നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിൽ ഗവൺമെന്റ് ജോലികളെന്ന പോലെ തന്നെ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിലും ആഴ്ചയിൽ രണ്ട് ദിവസം അവധി നൽകാൻ അധികൃതർ ആലോചിക്കുന്നതായുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അതായത് സർക്കാർ മേഖലയ്ക്ക് സമാനമായി സ്വകാര്യ മേഖലയെയും തൊഴിൽ സമയം കുറയ്ക്കണമെന്ന് ശുപാർശ ചെയ്യുന്ന പഠന report human resource and social development മന്ത്രാലയത്തിന് സമർപ്പിച്ചതായി സൗദി ഗസറ്റ് പത്രം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഇതുമൂലം പ്രവാസികൾക്ക് വരാൻ പോകുന്നത് ആശ്വാസത്തിന് പുറമെ ഏറെ സന്തോഷം തന്നെയാകും. എന്നാൽ സൗദി പ്രവാസികൾക്കൊപ്പം തന്നെ തങ്ങളുടെ പൗരന്മാരെയും ഇതിലൂടെ ലക്ഷ്യമിടുകയാണ് എന്നത് മറ്റൊരു കാര്യം. സർക്കാർ മേഖലയിൽ ഇതിന് സമാനമായ ആനുകൂല്യങ്ങൾ സ്വകാര്യ മേഖലയിലും ലഭ്യമാക്കുക വഴി സ്വദേശികളെ സ്വകാര്യ മേഖലയിലേക്ക് ആകർഷിക്കുകയാണ് ഇതിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ തൊഴിൽ നയത്തിന് മന്ത്രാലയം നേരത്തെ അനുമതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദമായ പഠനങ്ങൾക്കും ഫീൽഡ് സർവേക്കും ശേഷമാണ് ഇതിനായി നിയോഗിക്കപ്പെട്ട സമിതി റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത്. രാജ്യത്തെ തൊഴിൽ കമ്പോളത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്തു. ആയതിനാൽ തന്നെ സ്വകാര്യ മേഖലയിലേക്ക് രാജ്യത്തിനകത്തും പുറത്തുമുള്ള മികച്ച ജീവനക്കാരെ ആകർഷിക്കുവാനും മികച്ച തൊഴിൽ സാഹചര്യം സൃഷ്ടിക്കുന്നതിലൂടെ അവർക്ക് ഉയർന്ന ജീവിത നിലവാരം ലഭ്യമാക്കാനുമാണ് പുതിയ തൊഴിൽ നയത്തിലൂടെ അധികൃതർ ലക്ഷ്യം വയ്ക്കുന്നത്. ഇത് തൊഴിൽ മേഖലയിലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രാലയ വൃത്തങ്ങൾ അഭിപ്രായപ്പെടുകയുണ്ടായി. പുതിയ തൊഴിൽ നയത്തിന്റെ അടിസ്ഥാനത്തിൽ മാർച്ചിൽ തൊഴിൽ നിയമത്തിൽ ഭേദഗതികൾ വരുത്തുന്നതിന്റെ മുന്നോടിയായാണ് മന്ത്രാലയം സർവേ നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആഴ്ചയിൽ രണ്ട് ദിവസം അവധി നൽകുന്നതിനോടൊപ്പം തന്നെ ശമ്പളത്തോടു കൂടിയുള്ള പ്രസവാവധി നിലവിലെ പത്താഴ്ചയിൽ നിന്ന് പതിനാലാഴ്ചയായി വർദ്ധിപ്പിക്കാനും ശുപാർശയുണ്ട്. അതേസമയം പുതിയ ഭേദഗതി പ്രകാരം സ്വകാര്യ മേഖലയിൽ ദിവസം എട്ട് മണിക്കൂറിൽ കൂടുതൽ ജോലിയെടുപ്പിക്കുന്നതും അവധി ദിനം ജോലിയെടുപ്പിക്കുന്നതും ഓവർ ടൈമായി തന്നെ കണക്കാക്കും. അതിന് പ്രത്യേക അലവൻസും നൽകണം. നിലവിൽ ആഴ്ചയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് തൊഴിൽ സമയം. ഇത് നാൽപ്പത് മണിക്കൂറായി കുറയ്ക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. റമദാനിലെ ജോലി സമയം നിലവിലെ മുപ്പത്തിയാറ് മണിക്കൂറിൽ നിന്ന് മുപ്പത് മണിക്കൂറായും കുറയ്ക്കും. സമിതി സമർപ്പിച്ച പഠന റിപ്പോർട്ടിന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ അംഗീകാരം ലഭിക്കുന്നതോടുകൂടി പുതിയ നിയമ ഭേദഗതിക്ക് അന്തിമ രൂപമാകും. മാത്രമല്ല, സ്വകാര്യ മേഖലകളിൽ കൂടുതൽ സൗദി ജീവനക്കാരെ നിയോഗിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഉത്തേജന പാക്കേജ് തയ്യാറാക്കുന്നതിന് ഹ്യൂമൻ റിസോഴ്സ് മന്ത്രാലയത്തിന് ഷൂറാ കൗൺസിൽ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സൗദിവൽക്കരണം കാര്യമായി നടക്കാത്ത പ്രദേശങ്ങളിലാണ് ഇത് നടപ്പിലാക്കുന്നത്. സ്വദേശികളെ കമ്പനിയുടെ നേതൃസ്ഥാനങ്ങളിലും എക്സിക്യൂട്ടീവ് പദവികളിലും നിയോഗിക്കുന്നവർക്കാണ് ഇൻസെന്റീവ് നൽകാൻ സർക്കാർ ആലോചിക്കുന്നത്. സ്വദേശികളുടെ നേട്ടത്തിനായി മന്ത്രാലയം നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കുന്നതിനും ഷൂറാ കൗൺസിൽ നിർദ്ദേശം നൽകി.
അതേസമയം സൗദിവൽക്കരണത്തിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയിൽ കൂടുതൽ തൊഴിൽ സ്വാതന്ത്ര്യം അനുവദിക്കുന്നതിന് നിർദ്ദേശം നൽകുന്ന കാര്യവും ആലോചിക്കുന്നതാണ്. ഇതിന്റെ ഭാഗമായി മണിക്കൂർ അടിസ്ഥാനത്തിൽ സൗദികളെ ജോലിക്ക് നിർത്തുന്ന കാര്യവും പരിഗണിക്കുകയും ചെയ്യും. ഏതാനും മണിക്കൂറുകൾ മാത്രം ജോലി ചെയ്യുകയും അതിനനുസരിച്ചുള്ള ശമ്പളം നൽകുകയും ചെയ്യുന്ന രീതിയിലാണ് അധികൃതർ പരിഗണിച്ചു വരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.